ജൂൺ നാലാം തീയതി എന്താ സംഭവിക്കുക എന്നല്ലേ? ചരിത്രം ആവർത്തിക്കും. നിയതിയുടെ നീതിക്ക് മാറ്റമുണ്ടാവില്ല സുഹൃത്തുക്കളെ. ട്രാൻസിസ്റ്റർ റേഡിയോ വെച്ചിരുന്ന് കാത്തുകൊള്ളുക. ഇപ്പൊ ടി വി ഉണ്ടല്ലോ, അത് വെച്ച് കാത്തിരുന്നു കൊള്ളുക. ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അഞ്ഞൂറ് സീറ്റ് കോൺഗ്രസിന്. എന്നിട്ട് എന്തായി? പുതിയ തലമുറയ്ക്ക് ആ ചരിത്രം അറിയില്ല. അറിയണമെങ്കിൽ നിങ്ങളൊന്ന് കേട്ടുകൊള്ളുക. വല്ലാതെ അർമാദിക്കരുത് മോഡിജി, നിങ്ങൾക്കുമുണ്ടൊരു അവസാനം. ഏത് സ്വേച്ഛാധിപതികൾക്കുണ്ടായ അവസാനം തന്നെയായിരിക്കും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. ജൂൺ നാലാം തീയതി ആ വാർത്ത കേൾക്കും, നിങ്ങൾ സ്വയം കേൾക്കും, നിങ്ങളുടെ കൂട്ടാളികളും കേൾക്കും. നമസ്കാരം. എന്തിനും ഒരവസാനമുണ്ട്, അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഇന്ത്യയിൽ കിടന്നിപ്പോൾ നാടൻ ഭാഷ പറഞ്ഞാൽ തിളച്ചു മറിയുകയാണ് മോഡിയും അയാളുടെ കൂട്ടാളികളും. ഇന്നിപ്പോൾ ഒരു അറുപത് വയസ്സിന് മേലെയുള്ള ആളുകൾക്ക് അറിയാവുന്നൊരു ചരിത്രമുണ്ട്. ഇതേപോലൊരു തിളച്ചു മറിയുന്നൊരവസ്ഥ അന്ന് വേറൊരാൾ കാഴ്ചവെച്ചിരുന്നു. അതൊരു ലേഡിയാണ്, പേര് ഇന്ദിരാഗാന്ധി. അവർക്കെതിരെ ജയപ്രകാശ് നാരായണൻ, നിങ്ങൾ ചിലർ ഈ പേരാദ്യമായിട്ടാവും കേൾക്കുണ്ടാവുക, അദ്ദേഹം സുശക്തനായിട്ടുള്ള നേതാവായിരുന്നു. അദ്ദേഹം പാർലമെന്റിലൊന്നും പോയിട്ടുള്ള ആളല്ല. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധിയുടെ ഏകാധിപത്യത്തിനെതിരെ വലിയൊരു സമരമുണ്ടായി. അത് ഇന്ത്യ മുഴുവൻ പടർന്നു. അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാർ നിരന്നു. വാജ്പേയിയും ആ ആൾക്കാരൊക്കെയും ജയപ്രകാശിൻ്റെ കീഴാദികളാണ്.
ഇവർക്കെതിരെ ഇലക്ഷൻ കേസ് വന്നു, അതിൽ തോറ്റു. ഉടനെ തന്നെ ഇന്ത്യയിൽ കോടതിയും വേണ്ട, നിയമവും വേണ്ട, ജനാധിപത്യവും വേണ്ട, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. എല്ലാവരുടെയും സ്വാതന്ത്ര്യം ഹനിച്ചു. ഇന്ദിരാഗാന്ധിക്കെതിരായിട്ടുള്ള ആളുകളെ മുഴുവൻ പിടിച്ച് ജയിലിലിട്ടു. ജയിലറകൾ നിറഞ്ഞു. ഈ ജയിലിട്ട ആളുകൾക്ക് എന്ത് ശിക്ഷയാണ് വേണ്ടത്? അവരെ അവരെ തടവിലിടണോ, അവരെ പുറത്തിറക്കണോ, പരോളിലിറക്കണോ, ഇതിനെക്കുറിച്ച് ഒരു തരത്തിലുള്ള വകതിരിവുമില്ലാതെ കോടതികൾ പോലും കഷ്ടപ്പെട്ടു, എന്ത് ചെയ്യണമെന്നറിയാതെ. കേരളത്തിലെ എല്ലാ നേതാക്കളും ജയിലിലായിരുന്നു. എ കെ ജി അടക്കം എല്ലാവരും ജയിലിലായിരുന്നു. കരുണാകരൻ ഇവിടെ ഏകഛത്രാധിപതിയായി. അന്നിവിടെ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയായിരുന്നത് സി അച്യുതമേനോനാണ്. സി അച്യുതമേനോൻ വീട്ടുതടങ്കലിലായി. കരുണാകരനാണ് പിന്നെ സർവവും. ആ കാലഘട്ടത്തിലാണ് രാജൻ കേസ്, രാജനെ കൊന്നതും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് നിരക്കെ പരക്കെ അടിയും തല്ലും ജയിലിൽ പോക്ക്. അന്ന് മിസാന്നാ പറഞ്ഞിരുന്നത്, Maintenance of Internal Security Act. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അന്നത്തെ ഒരു രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദ് അങ്ങനെ കുളിമുറിയിൽ കുളിക്കണ സമയത്ത് ഒരു കടലാസ് ഇങ്ങനെ നീണ്ടു ചെന്നു. എന്ത് കടലാസ് നീണ്ടുന്നാലും അങ്ങനെ നീട്ടി വെച്ച് ഒപ്പിടും. അയാൾ ഒപ്പിട്ടു. ഇത് എന്തിനു വേണ്ടിയിട്ടൊന്നും ചോദിച്ചൊന്നുമില്ല. ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന കാലത്ത് അങ്ങനെ ആരും ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടു ഇരുന്നില്ല, ആണ് സത്യം. അങ്ങനെ അടിയന്തരാവസ്ഥ വന്നു. പിന്നീട് അടിയന്തരാവസ്ഥ കാലത്ത് ഉണ്ടായ ഗുണങ്ങളെക്കുറിച്ചൊക്കെ രസകരമായിട്ടുള്ള റേഡിയോ, അന്ന് റേഡിയോ ആണ്, ടി വിക്കൊന്നും പ്രാധാന്യമില്ല. അപ്പൊ റേഡിയോ ഒരാൾ ചോദിക്കുകയാണ്, കോരനോട് ചോദിക്കുക, എന്താ പേര്? എൻ്റെ പേര് കോരെന്നാ. കോരന് വീട്ടിൽ എങ്ങനെയാണ് കാര്യങ്ങൾ? എനിക്ക് ഒരു പോത്തുണ്ടായിരുന്നു, ആ പോത്തിനെ കറന്നിട്ടാണ് ഞാൻ ജീവിച്ചിരുന്നത്. പോത്തിനെ കറന്നിട്ട്, ഓക്കെ, പാവാതെ എരുമാന്നാ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്നിട്ട് എന്താ ഉണ്ടായേ? അപ്പൊ ഇതൊക്കെയും പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഇന്ദിരാഗാന്ധി നിയമം കൊണ്ടുവന്നില്ലേ? ഉവ്വ്. അപ്പൊ ഞങ്ങൾക്ക് നാല് പോത്തിനെ കിട്ടി. ഓ, അങ്ങനെയാണോ? അത് ശരി. ഇപ്പൊ എത്ര പോത്തുണ്ട് ഇപ്പൊ വീട്ടില്? ആ നാല് പോത്തും പ്രസവിച്ചു. അതിലെ കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇപ്പൊ പത്ത് പോത്തുണ്ട്. അതെന്താ കാരണം? ഇന്ദിരാഗാന്ധി. ഉം.
അപ്പൊ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോ കോരന്റെ കാര്യം സുഖമായി അല്ലേ? ആ, ഇനി ഈ ചോദിക്കുന്ന ആൾ ഇങ്ങനെ ചോദിച്ചു എന്നിരിക്കട്ടെ, ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചോ കോരന്റെ കാര്യം കഷ്ടമായി അല്ലേ? ആ, അയാളത്ര അയാൾക്ക് അത്രേ അറിയുള്ളൂ. ഇങ്ങനെയുള്ള കുറെ കോപ്രായങ്ങൾ ഇന്ന് കാണുന്ന പോലെ ഇന്ന് മോഡിയുടെ രീതിയിൽ മോഡി കാ ഗ്യാരണ്ടി, ഇത് മോഡി കാ ഗ്യാരണ്ടി, മോഡി എന്ന ശുപ്പാണ്ടിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ അതേപോലെ അന്നും ഉണ്ടായിരുന്നു. ഓക്കെ, കാര്യത്തിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അറിയുന്നവർക്കറിയാം. തൊട്ടതിനും പിടിച്ചതിനും ജയിലിലേക്കായിരുന്നു. ജയിലിലേക്ക് ഇങ്ങനെ വരി വരിയായിട്ട് ചിലർ ജയിലിലൊന്നും എത്തിയിരുന്നില്ല. അതിന് മുമ്പല്ലേ പലരുടെയും പടി തീർന്നു. അടി ശരിക്കും അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. താണ്ഡവമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും അന്നത്തെ കാലത്തിൽ നസ്ബന്ദി നടപ്പിലാക്കി. ആളുകൾ ബക്കറ്റും ഒക്കെ കൊണ്ടുപോകുന്ന ബക്കറ്റ് വെച്ചാൽ മറ്റേ കുടുംബാസൂത്രണം നടപ്പാക്കി. അയാൾക്ക് ഇനി പ്രത്യുൽപാദന ശേഷി ഇല്ലാണ്ടാക്കി. അപ്പം അയാൾക്ക് ബക്കറ്റ് കിട്ടി, രണ്ടായിരം രൂപ കിട്ടി. ഇതൊക്കെ അന്നൊക്കെ നടന്ന സംഭവങ്ങളാണ്. നാം രണ്ട്, നമുക്ക് രണ്ട്. അതിൽ കുറേ ആൾക്കാർ ഒരു ഓട്ടത്തുള്ളതിൽ പറഞ്ഞൊരു വരിതാണ്, ലൂപ്പും ശസ്ത്രക്രിയയും വേണ്ട രാത്രിയിലെന്നും വേറെ കിടക്കാം. ഓട്ടത്തുള്ളിൽ വന്നാണെന്ന് അങ്ങനെ കളിയാക്കിക്കൊണ്ട്. ഇനി അടിയന്തരാവസ്ഥ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞു. ഇരുപത്തിയൊന്ന് മാസമായിരുന്നു അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഇലക്ഷൻ പ്രഖ്യാപിച്ചു. ഇലക്ഷനിൽ അഞ്ഞൂറ് സീറ്റ്. പക്ഷേ വേറെ ആർക്കും സീറ്റില്ല, വേറെ ആർക്കും സീറ്റ്, ആർക്കും സീറ്റ് ഇവിടെ പ്രതിപക്ഷവും ഇല്ല, ഒരു കൊണാപ്പും ഇല്ല, പ്രതിപക്ഷ ലീഡറും ഇല്ല, ഒക്കെ ജയിലിനകത്തല്ലേ. അതുകൊണ്ട് ഇന്ദിരാഗാന്ധിക്ക് അഞ്ഞൂറ് സീറ്റ്. പാർലമെന്റിൽ പ്രതിപക്ഷമില്ല, ധൈര്യമായിട്ട് ഇലക്ഷൻ പ്രഖ്യാപിച്ചോളൂ. ഇന്റലിജൻസ് വിഭാഗങ്ങളും എല്ലാ രഹസ്യ പോലീസുകാരും അത് അവരോട് പറഞ്ഞു, ഇപ്പോൾ it is the time to shoot election, election ഇലക്ഷനിലേക്ക് വെടിവെക്കാനുള്ള സമയം. ഇപ്പൊ ഒരു പൂശ് പൂശി കഴിഞ്ഞാൽ അഞ്ഞൂറ് സീറ്റ്. അങ്ങനെ ഇന്ദിരാഗാന്ധി ഇലക്ഷൻ പ്രഖ്യാപിച്ചു. ഇന്ദിരാഗാന്ധി മത്സരിക്കാൻ നിന്നു.
എല്ലായിടത്തും പ്രതിപക്ഷത്തിന് അവിടെയും പിടിക്കും, കയ്യിൽ പൈസയില്ല, ഒന്നുമില്ല. പ്രതിപക്ഷത്ത് കുറേ ആൾക്കാരുണ്ടെന്നല്ല, ഒരു കൂട്ടം ആൾക്കാരുണ്ടെന്നല്ലാതെ അതിനൊരു കൃത്യതയുള്ളൊരു സംവിധാനമില്ല. അങ്ങനെ ഒരു എലക്ഷൻ നിന്നപ്പോൾ എല്ലാവരും കളിയാക്കി. ഇന്ദിരാഗാന്ധിക്ക് അഞ്ഞൂറ്, ഇന്ദിരാഗാന്ധിക്ക് അഞ്ഞൂറ്, ബാക്കിയുള്ളവർക്ക് മുഴുവൻ ആനമുട്ട, ബാക്കിയുള്ളവർക്ക് മുഴുവൻ ആനമുട്ട. ജനതാ പാർട്ടി ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇനി മറ്റൊരു കാര്യം പറയാം. ഇലക്ഷൻ്റെ ഇലക്ഷൻ കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അന്ന് ബാലറ്റ് പെട്ടിയാണ് കേട്ടോ, ഇന്നത്തെ പെട്ടിയല്ല. അപ്പം എണ്ണാൻ കുറച്ച് സമയം പിടിക്കും. എണ്ണുന്ന ദിവസം, ഓക്കെ, എണ്ണുന്ന ദിവസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഏതോ ഒരു ദിവസം ഇലക്ഷൻ എണ്ണാണ്. എല്ലാവരുടെയും ശ്രദ്ധ മുഴുവൻ ഇന്ദിരാഗാന്ധിയുടെ ജയം എത്ര വോട്ടിന് എന്നുള്ളതാണ്. പ്രതിപക്ഷക്കാർ മുഴുവൻ അടക്കം എല്ലാവരും. ഇന്ദിരാഗാന്ധിയോടൊപ്പം മത്സരിക്കുന്ന ആള് ആ മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ പോലും ആരും അറിയില്ല. ഒരു ഗുസ്തിക്കാരനാ മത്സരിക്കുന്നത്, രാജനാരായണൻ. ഒരു ഗുസ്തിക്കാരനാ, ഒരു കുള്ളന, ഒരു അങ്ങനെ മത്സരിക്കുന്നത്. ആരും അറിയില്ല അയാളെ, ആരും അറിയില്ല. അപ്പൊ ഞങ്ങളുടെ നാട്ടിലേക്ക് വരാം. നമുക്കിനി ഇന്റർനാഷണൽ കാര്യങ്ങൾ നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്തൊരു കൽപ്പണിക്കാരുണ്ടായിരുന്നു. ആളുടെ പേര് വേലൂന്ന, വേലായുധെന്നോ മറ്റോ ആണ്, നമ്മൾ വേലുവേട്ടാന്നാ വിളിക്കുക ഞങ്ങളെ അയാളെ. ഇയാളൊരു ഭയങ്കര കോൺഗ്രസ്സുകാരനാണ്. ഇയാളുടെ അച്ഛനൊരു ഭയങ്കര കോൺഗ്രസ്സുകാരനായിരുന്നു. അതുകൊണ്ട് ഇയാളും ഒരു ഭയങ്കര കോൺഗ്രസ്സുകാരനാണ്. ഇയാള് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് എഴുപത്തേഴ് മൂന്ന് എൺപത് ഇരുപത് രണ്ടായിരം പിന്നെ ഇരുപത്തി മൂന്ന്, അപ്പം എത്ര? ഇരുപത്തിനാല്. അപ്പം ഏകദേശം അമ്പത് വർഷങ്ങൾക്ക് മുൻപ് ഇയാൾ വീടിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന രണ്ട് സെൻറ്റ് ഭൂമി വാങ്ങിക്കുക. അന്ന് രണ്ട് സെൻറ്റ് ഭൂമിക്ക് അയ്യായിരം രൂപയാണ് അയാളുടെ വീടിൻ്റെ അടുത്ത്. അത് വാങ്ങിക്കാൻ വെക്കുന്ന പൈസ അയ്യായിരം രൂപയ്ക്ക് പടം വാങ്ങി പടക്കം വാങ്ങിച്ചു. തൃശ്ശൂർ പൂരത്തിന് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു മൂന്നിലൊന്ന് പടക്കം അയാളുടെ വീട്ടിൽ ചാക്കിൽ കെട്ടിക്കൊണ്ടു വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ വലിയ സന്തോഷമായി പിള്ളേർക്ക്. പിള്ളേരിന് വരണം, അന്ന് പായസം ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞ് പായ എന്തോ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും പ്രഖ്യാപിച്ചു. ഇന്ദിരാഗാന്ധിയുടെ മാത്രം പ്രഖ്യാപിച്ചിട്ടില്ല. എന്താ കാരണം ആർക്കും അറിയില്ല. അന്ന് ഫോൺ സൗകര്യങ്ങളൊന്നുമില്ല, മൊബൈലൊന്നുമില്ല. ഇയാൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് പി ഡബ്ല്യു പി ഡബ്ല്യു ഡിയിലൊരു ഉദ്യോഗസ്ഥനുണ്ട്, അയാളുടെ വീട്ടിൽ പോയിട്ട് ചോദിച്ചപ്പോൾ അയാൾ ഫോൺ ചെയ്ത് തൃശ്ശൂർ ഡി സി സിയിലേക്ക് ഫോൺ ചെയ്തു. ഡി സി സിയിൽ ആരും ഫോൺ എടുക്കുന്നില്ല. ഡി സി സിക്ക് ചേർന്ന് നിൽക്കുന്ന മലമൂത്രം പരിശോധിക്കുന്നൊരു ഓഫീസിലേക്ക് ഫോൺ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഡി സി സിന് ആരുമില്ല, ഡി സി സിയുടെ ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണെന്ന്. ആഘോഷിക്കാൻ പോയതായിരിക്കും.
തുള്ളിച്ചാടാൻ വേണ്ടിയിട്ടും ഇതിനൊക്കെയായിട്ട് പോയതായിരിക്കും. അങ്ങനെ സമയം എട്ട് മണിയായി, ഒമ്പത് മണിയായി, പത്ത് മണിയായി. ഇന്ദിരാഗാന്ധിയുടെ കാര്യം ഡിക്ലെയർ ചെയ്യുന്നില്ല. അപ്പോൾ പടക്കം അവിടെ തയ്യാറായിട്ടിരിക്കുകയാണ്. ഒരു ചെറിയ റേഡിയോ ഉണ്ട്, ട്രാൻസിസ്റ്റർ റേഡിയോ. ആ റേഡിയോ ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ ചുറ്റിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്നത് മുഴുവൻ ഇംഗ്ലീഷും ഹിന്ദിയാണ്, മലയാളത്തിൽ ഇടയ്ക്ക് ന്യൂസ് വരും. അപ്പോൾ ഇംഗ്ലീഷും ഹിന്ദിയും മലയാളമൊക്കെ ഇയാൾ കേൾക്കുന്നുണ്ട്, അവിടെ കൂടിയ ആൾക്കാർ കേൾക്കുന്നുണ്ട്. ഒരാൾക്കും ഹിന്ദി ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ പടം പൊട്ടിക്കുക എന്നുള്ളതാണ് പരിപാടി. ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? ഇന്ദിരാഗാന്ധി ജയിച്ചു, അതിനപ്പുറം ഇപ്പുറം സംഭവിക്കില്ലല്ലോ. അങ്ങനെ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, നാല് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ആറ് മിനിറ്റ്, ഏഴ് മിനിറ്റ്, എട്ട് മിനിറ്റ്, ഒമ്പത് മിനിറ്റ് കഴിഞ്ഞ് പത്താമത്തെ മിനിറ്റിൽ പതിനൊന്ന് പത്തിന് ഇന്ദിരാഗാന്ധിയുടെ റിസൾട്ട് വന്നു. ഇന്ദിരാഗാന്ധി ഹർഗയാ. ഭയങ്കര സന്തോഷമായി. ഉടനെ തന്നെ അയാൾ നിന്നെടുത്ത് ഒരു ഒറ്റ ചാട്ടം. അപ്പം മേലെ മുള കൊണ്ട് ഓല വീടാണ് അയാളുടെ തല വന്ന് മുളയും ഇടിച്ചു. എല്ലാവരും നിന്നിട്ട് അയാളിങ്ങനെ, പക്ഷെ അയാൾക്ക് വേദന അനുഭവപ്പെട്ടില്ല, കാരണം തന്നെ കേസ് വെള്ളത്തിലായിരുന്നു. ഉടനെ തന്നെ പടക്കം പൊട്ടിക്കാൻ ആരംഭിച്ചു. ഞങ്ങളെല്ലാവരും പടക്കം പൊട്ടിക്കാൻ. പക്ഷേ ഇന്ദിരാഗാന്ധി ഹർഗയാ, ഇന്ദിരാഗാന്ധി വിജയിച്ചല്ലോ. തൊട്ടപ്പുറത്തുള്ള വിശ്വേട്ടൻ എന്ന് പറഞ്ഞ ആള് ഈ ഞങ്ങൾ ഈ വേലുവേട്ടൻ്റെ വീടിൻ്റെ മുമ്പിൽ ചെറിയ റോഡുണ്ട്, അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ അവർ വിളിച്ചു, എന്താ വേലു ഈ പടക്കം പൊട്ടിക്കണേ? ഐ എന്താ വിശ്വേട്ടാ, ജീവിതത്തിൽ ഒരിക്കൽ കിട്ടുന്നൊരു സന്ദർഭമല്ലേ. ആ വേലു ഇന്ദിരാഗാന്ധി ഹർഗയ എന്ന് പറഞ്ഞ. ആ കേട്ടു കേട്ടു കേട്ടു. പടക്കം ഇങ്ങനെ പൊട്ടുക പൊട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ചാടിത്തുള്ളിക്കൊണ്ടിരിക്കുന്നു. ചിലർ തകരപ്പാട്ടയം അടിക്കുന്നു, കൈയടിക്കുന്നു. വേലുവോ ഇന്ദിരാഗാന്ധി തോറ്റു എന്നാ പറഞ്ഞേ. ഓ വിശ്വേട്ടാ തമാശ പറയാണ്ട്. കുറച്ച് കഴിഞ്ഞപ്പം മലയാളം വാർത്ത വന്നു. പടക്കം പൊട്ടിക്കലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു. വേലു ബോധം കെട്ട് വീണില്ല എന്ന് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എമർജൻസി കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയെ ഉത്തരേന്ത്യയിൽ, ഉത്തർപ്രദേശിൽ തോൽപ്പിച്ചു വിട്ടു ജനങ്ങൾ. അത് വലിയൊരു നേതാവിനോടല്ല, ആരും അറിയാത്ത ഒരു ഗുസ്തിക്കാരനോട്, രാജനാരായൺ. കാരണം എന്താണെന്നറിയാമോ? ഇന്ത്യയിലെ ജനങ്ങൾ ഇന്നലെ എന്നോളം വരെ അനുഭവിച്ചിരുന്നത് അസ്വാതന്ത്ര്യമായിരുന്നു. ഉറക്കെ വന്ദേ മാതരം എന്ന് വിളിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല.
ആ ഒരു കാലഘട്ടത്തിലാണ് കാലഘട്ടത്തിൽ നിന്നാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. മഹാത്മാഗാന്ധി അടക്കമുള്ള ആൾക്കാരുടെ അധ്വാനം സ്വാതന്ത്ര്യം കിട്ടിയത്. ആ സ്വാതന്ത്ര്യത്തെ വീണ്ടും ഹനിക്കുന്നൊരു പ്രക്രിയ ആണ് ഇന്ദിരാഗാന്ധി ചെയ്തത്. നിർബന്ധിത ബാങ്ക് നിക്ഷേപം, നസ്ബന്ദി കുടുംബാസൂത്രണ പരിപാടികൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. നല്ലത് ചീത്ത എന്നുള്ളതല്ല, ബന്ധുരക്കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ ഭാര്യ. പലരും ഇഷ്ടപ്പെടുന്നത് ഒരു നേരത്തെ ആഹാരം കിട്ടിയില്ലെങ്കിലും മാന്യമായിട്ട് സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കുക. ഇന്ത്യക്കാർ അതേ പഠിച്ചിട്ടുള്ളൂ. പട്ടിണി അവരുടെ കൂട്ടത്തിലുള്ളതാ, ദാരിദ്ര്യം അവരുടെ കൂട്ടത്തിലുള്ളതാ. റഷ്യൻ പട്ടികൾ അമേരിക്കയിൽ പോയ ചരിത്രം നിങ്ങളോട് പലപ്പോഴും പറഞ്ഞതല്ലേ? അതൊരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. എന്തിനാ നിങ്ങൾ കൊണ്ട് വന്നത്? നിങ്ങൾക്ക് അവിടെ എന്തിനാ പോരായ്മയുണ്ട്? ഒരു പോരായ്മയില്ല. റഷ്യൻ പട്ടികൾ പറയാണ് ഞങ്ങൾക്ക് ഒരു പോരായ്മയില്ല അവിടെ. പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഒന്ന് കുരയ്ക്കാൻ വേണ്ടി വന്നതാണ്. കുരയ്ക്കണമെങ്കിൽ അമേരിക്കയിൽ പോകണം. ആ ഒരു സാഹചര്യമാണ് എമർജൻസി കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധി ഉണ്ടാക്കി വെച്ചത്. എലക്ഷൻ വന്നപ്പോൾ തവിട് പൊടിയാക്കി മാറ്റി ഇന്ദിരാഗാന്ധിയുടെ കരിയറിനെ തവിട് പൊടിയാക്കി മാറ്റി. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതിനുശേഷമുള്ള ഒരാഴ്ചക്കാലം ഈ വേലു കിടന്നുറങ്ങിയിരുന്നത് ചാലുകളിലാണ് കിടന്നുറങ്ങിയിരുന്നത്. ഉള്ള പൈസ മുഴുവൻ കള്ളു കുടിച്ച് ബോധം വന്ന കരയും അയാൾ. പോയിട്ട് വീണ്ടും മദ്യപിക്കും. മിസ്റ്റർ മോഡി, ഇത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഈ കഥ? നിങ്ങൾക്ക് പത്ത് പത്തെഴുപത് വയസ്സായില്ലേ? ഓർക്കുന്നുണ്ടായിരിക്കും, കൃത്യമായിട്ട് ഓർക്കുന്നുണ്ടായിരിക്കും. ഓർത്തേ മതിയാകൂ. അന്ന് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയിൽ കാണിച്ച കാര്യങ്ങളാണ് ഇന്ന് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് കോൺഗ്രസ്സുകാർ ചെയ്ത കാര്യങ്ങളാണ് ഇന്ന് ബി ജെ പിക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് ഇന്ദിരാഗാന്ധിക്കുണ്ടായ അനുഭവം തന്നെയായിരിക്കും മിക്കവാറും നിങ്ങൾക്കുണ്ടാകുക. ഇത്തവണ നാനൂറ് തൃശ്ശൂർ പറഞ്ഞല്ലോ, മോഡി കാ ഗ്യാരണ്ടി. അതിന് ജയ് വിളിക്കാനും കുറെ ആൾക്കാരുണ്ട്. പക്ഷേ ഉള്ളൊരുകുന്നുണ്ട് മോഡി, ഉള്ളൊരുകുന്നുണ്ട് മോഡിജി. എല്ലാത്തിനും പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണല്ലോ നിങ്ങൾ. ഇതൊക്കെ തന്നെയാണ് ഇന്നലെ ഇന്ദിരാഗാന്ധിയും ചെയ്തത്. നാനൂറ് സീറ്റ് കിട്ടില്ല മോഡി, നിങ്ങൾക്ക് കിട്ടില്ല. ഇന്ത്യയാണത്. ഇന്ത്യ പാഠം പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധിയെ പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വിട്ടൊന്നുമല്ല നിങ്ങൾ, അതിൽ വിട്ടൊന്നുമല്ല നിങ്ങൾ. ഇന്ദിരാഗാന്ധിക്ക് ബൃഹത്തായിട്ടുള്ള മഹത്തായിട്ടുള്ള പാരമ്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഒരു തെറ്റ് പറ്റി. അതിന് വലിയ ശിക്ഷയാണ് ഇന്ത്യൻ ജനത കൊടുത്തത്, ഇലക്ഷനിൽ കൊടുത്തത്. അതിനുശേഷം ഉണ്ടായ ശിക്ഷ നമുക്കറിയാലോ.
ആയതുകൊണ്ട് തന്നെ മോഡിജി വല്ലാതെ അർമാദിക്കരുത്, വല്ലാതെ അർമാദിക്കരുത്. അങ്ങനെ അർമാദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും കിട്ടും നമ്മുടെ കേരളത്തിലെ പിള്ളേർ പറഞ്ഞ പോലെ എട്ടിൻ്റെ പണി, പത്തിൻ്റെ പണി, പതിനാറിൻ്റെ പണി. ജൂൺ നാലാം തീയതി റേഡിയോ വെച്ച് കാല് കാത്തിരിക്കും ഇവിടെ വേലൂൻ വേലൂൻ്റെ പിൻഗാമികൾ. അന്ന് വരും ന്യൂസ്, മോഡി ഹർഗയാ, നോക്കിക്കോ, മോഡി ഹർഗയാ, ബി ജെ പി ഹർഗയാ. നിങ്ങളുടെയും എല്ലാ എല്ലാ ആക്രമണകാരികളുടെയും എല്ലാ അവിവേകികളുടെയും എല്ലാ സ്വേച്ഛാധിപതികളുടെയും എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്ന കിഴക്ക, വടക്കുദിക്കാറില്ല, തെക്കുദിക്കാറില്ല, പടിഞ്ഞാറുദിക്കാറില്ല. അതങ്ങനെയാണ്. നിയതിയുടെ നീതിക്ക് മാറ്റം വരില്ല. ഇന്ദിരാഗാന്ധിക്ക് സംഭവിച്ചത് ഫ്യൂറർ സ്റ്റാലിന്, സ്റ്റാലിനല്ല, ഹിറ്റ്ലർക്ക് സംഭവിച്ചത്, മുസോളിനിക്ക് സംഭവിച്ചത്, പോൾ പോട്ട് സംഭവിച്ചത്, എവിടേക്ക് എവിടെയൊക്കെ ക്രൂരന്മാരായിട്ടുള്ള സ്വേച്ഛാധിപതികളുണ്ടോ അവിടേക്ക് അവർക്ക് എന്ത് സംഭവിച്ചു അത് തന്നെയാണ്. അതിന് മാറ്റമില്ല. നിയതിയുടെ നീതിക്ക് ഒരു മാറ്റവുമില്ല. അത് തന്നെയായിരിക്കും നിങ്ങളുടെ അന്ത്യം. ബി ജെ പിക്കാരും കരുതിയിരുന്നോളുക, ട്രാൻസിസ്റ്ററും വെച്ചിരുന്നോളുക. കേൾക്കാം, ജൂലൈ നാലാം തീയതി, ജൂൺ നാലാം തീയതി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി കേൾക്കാം. എന്താന്ന് മനസ്സിലായില്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമസ്കാരം.